ഞങ്ങളത് അവിടുന്ന് വേഗം രക്ഷപ്പെട്ടു. ഞങ്ങൾ അതിന് മുമ്പുള്ള ഇ കെ ഉസ്താദിനെയാണ് ഇപ്പോൾ പിൻപറ്റുന്നത്. ഇ കെ ഉസ്താദിന്റെ വഴി മശായിഖന്മാരോടുള്ള സുഹബത്ത് പഠിപ്പിക്കുന്ന വഴിയാണ്. ഞങ്ങളൊരൊറ്റ വാക്കുവിടെ പറയട്ടോ, ഞങ്ങളുടെ നിലപാട് ശംസുൽ ഉലമയുടെ നിലപാടാണ്.
എന്താ shamsul ulama പറഞ്ഞത്? എല്ലാം ഞങ്ങളെ കയ്യിലുണ്ട്. shamsul ulama നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും ഒക്കൂല. കാരണം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. shamsul ulama ഇങ്ങോട്ടും തമ്മിൽ ഒരു ബന്ധമൊന്നുമില്ല എന്ന് എല്ലാവർക്കും പച്ചവൾ. അത് വ്യക്തല്ലേ? നിങ്ങളെല്ലാം
ഞങ്ങളുടെ നിലപാട് ശംസുൽ ഉലമയുടെ നിലപാടാണ്.
shamsul ulama ഇങ്ങോട്ടും തമ്മിൽ ഒരു ബന്ധമൊന്നുമില്ല എന്ന് എല്ലാവർക്കും പച്ചവൾ. അത് വ്യക്തല്ലേ? നിങ്ങളെല്ലാം
ഞങ്ങളുടെ നിലപാട് ശംസുൽ ഉലമയുടെ നിലപാടാണ്.
shamsul ulama ഇങ്ങോട്ടും തമ്മിൽ ഒരു ബന്ധമൊന്നുമില്ല എന്ന് എല്ലാവർക്കും പച്ചവൾ. അത് വ്യക്തല്ലേ? നിങ്ങളെല്ലാം
ഞങ്ങൾ അതിന് മുമ്പുള്ള ഇ കെ ഉസ്താദിനെയാണ് ഇപ്പോൾ പിൻപറ്റുന്നത്.
shamsul ulama ഇങ്ങോട്ടും തമ്മിൽ ഒരു ബന്ധമൊന്നുമില്ല എന്ന് എല്ലാവർക്കും പച്ചവൾ. അത് വ്യക്തല്ലേ? നിങ്ങളെല്ലാം.
വട്ടൂരിയുടെ കാര്യത്തിൽ ഇത് കറക്റ്റാ. ശരിക്കും അങ്ങോട്ട് അത് വിറ്റാലേ വളരെ കറക്റ്റ്. എന്താ വെച്ചാല് ശംസുലമിന്റെ മാർഗത്തിൽ ശംസുലമി ഇവരായിട്ട് ഒരു ബന്ധമില്ല. മര്യാദക്ക് ശംസുലമിനെ കണ്ടുക്കണമെങ്കിൽ നിങ്ങള് ശംസുലമിന്റെ മാർഗത്തിലാണ് നടക്കുക. ഇവിടെ എല്ലാവർക്കും അറിയാം ഒരു ബന്ധമില്ല എന്നല്ലേ. ഇതിങ്ങോട്ടാ വിറ്റാല്.